ഇളക്കി കളയൂ, കുഴപ്പമില്ല. അമൃത പറഞ്ഞോ, ഇത് എത്രാമത്തെ പൊങ്കാലയാണ്, എന്താണ് വിശേഷം?
നമ്മുടെ സന്തോഷം, ഫസ്റ്റ് ഓഫ് ഓൾ സന്തോഷം, ഒരുപാട് സന്തോഷം. എല്ലാ അനുഗ്രഹത്തോടും കൂടി ഒരു തടസ്സവും ഇല്ലാതെ ഇത് നമ്മുടെ പതിനെട്ടാമത്തെ വർഷത്തെ പൊങ്കാലയാണ്. ആദ്യമായിട്ടാണ് ദേവിന്റെ അടുത്ത് ഇത്ര അടുത്ത് ഇരിക്കുന്നത്. അതേപോലെ രണ്ട് പുതിയ ആൾക്കാരുണ്ട് നമുക്ക് ദേവിക്ക് ആദ്യമായിട്ട് പൊങ്കാലയിടാൻ. ഒരുപാട് സന്തോഷം. അമ്മയും അമ്മൂമ്മയും ഒക്കെ ഉണ്ട്.
റബേക്ക.
റബ്ബു പറ, പൊങ്കാല ഫസ്റ്റത്തെ പൊങ്കാല എക്സ്പീരിയൻസ് പറ.
എന്റെ ആദ്യത്തെ പൊങ്കാലയാണ്. ആ, എന്താണ് എല്ലാ വർഷവും ആക്ച്വലി ഞാൻ പത്ത് പതിനെട്ട് കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ എനിക്ക് ഓരോ പ്രാവശ്യം ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ഇടാൻ സാധിക്കാറില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഇടുന്നത്. ആ, എല്ലാം കൊണ്ട് എന്താ വെച്ചാണെങ്കിൽ രണ്ടാഴ്ച മുന്നെയാണ് ആക്ച്വലി അമൃത എന്നോട് പറഞ്ഞത് അവൾ പൊങ്കാല ഇടുന്നുണ്ടെന്ന്. ഞാൻ അപ്പൊ തന്നെ ഫിക്സ് ചെയ്തു. ലൈക്ക് അപ്പൊ എനിക്ക് എല്ലാം കൊണ്ട് ഈ ഷൂട്ടും ഇല്ല, ബാക്കി എല്ലാം കൊണ്ട് എനിക്ക് ആ, നല്ല സാഹചര്യമായിരുന്നു. അപ്പൊ തന്നെ ഞാൻ അമൃതയോട് പറഞ്ഞു ഞാനുണ്ട്, ഞാൻ വേറെ ആരോട് ചോദിക്കാനൊന്നും പോയില്ല, ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ആദ്യം വേറെ സ്ഥലമായിരുന്നു. പക്ഷെ ആ, വീണ്ടും ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഇവിടെ അവിടെ തന്നെ കിട്ടി. ആ, എന്താണ് ഇതുവരെ എല്ലാം അടിപൊളിയായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ ഇന്നലെ തന്നെ കൊണ്ട് സാധനങ്ങളെല്ലാം വെച്ചു, ഒരുപാട് പേരെ കാണാൻ പറ്റി, നന്നായി തൊഴാൻ പറ്റി. ആ, എല്ലാം ദൈവാനുഗ്രഹം. അപ്പൊ ഇങ്ങനെ തന്നെ സ്മൂത്ത് ആയിട്ട് തന്നെ എല്ലാം ആ, തീരുന്നവരെ തന്നെ ഇങ്ങനെ പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്റെയും ആദ്യത്തെ പൊങ്കാലയാണ്. അമൃതയാണ് അതിന് വഴിയൊരുക്കിയത്.
ഈശ്വരാ, ഇവിടെ നടുക്കിരിക്കുന്ന തന്നെ അമൃത തന്നെ പ്രൊമോട്ട് ചെയ്യാം.
ഇവരുടെ ഭയങ്കര സന്തോഷം. ഒരുപാട് നാളായിട്ട് ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ ട്രിവാൻഡ്രത്ത് വരുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പൊങ്കാല ഇടാനായിട്ടുള്ളൊരു അവസരം കിട്ടിയത്.
തുടക്കണോ? ഞാൻ തുടച്ചുതരാം.
അതിന് ആറ്റുകാലമ്മയോട് നന്ദി പറയുന്നു. അമൃതയോടും അമ്മയോടും അമ്മൂമ്മയോടും ഒക്കെ.
റബേക്കയോടും.
പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ഇത്രയും സൗകര്യം ഒരുക്കി തന്ന നമ്മുടെ ഗൗരിവന്ദനത്തിലെ
അയ്യോ സന്തോഷേട്ടൻ,
അയ്യോ അത് സന്തോഷായിട്ട്
സന്തോഷേട്ടനോടും ഒക്കെ ഒത്തിരി നന്ദി.
അതാ എടുത്തു പറയണ്ടേ, കാരണം
ഇനി ഇനിയുള്ള വർഷങ്ങളിൽ ഞങ്ങൾക്ക് ഇതേപോലെ ഇടാനുള്ള അനുഗ്രഹം ആറ്റുകാലമ്മ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷേട്ടനെ വേണം ഒരുപാട് ഒരുപാട് thanks പറയാനായിട്ട്.
ഇവിടെ അങ്ങനെ സ്ഥലം കിട്ടാറില്ല പൊതുവെ.
അതെ.
അറിയാം, നിങ്ങൾ ആക്ച്വലി എല്ലാ പ്രാവശ്യവും കവർ ചെയ്യാൻ വരുന്നായിരിക്കുമല്ലോ.
വരുന്നവർ അതറിയാം. ഇവിടെ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് ഇരുന്ന കുറെ ചിപ്പി ചേച്ചി പോയി, ചിപ്പി ചേച്ചി, ജലജ മാം, അങ്ങനെ ഒരുപാട് പേര് വർഷങ്ങളായിട്ട് ഇരുന്ന സ്ഥലമാണ്.
അപ്പൊ ഇവിടെ എപ്പോഴും നല്ല തിരക്ക്.
അപ്പൊ അവരുടെ അടുത്ത് തന്നെ ഞങ്ങൾ സീരിയൽ ഇൻഡസ്ട്രി എല്ലാവരും ഒരുമിച്ചാണെങ്കിലും ദിവ്യ ചേച്ചി ഫസ്റ്റ് ടൈം ആണ്, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത്.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനും
ഞാൻ ചേച്ചി.
ഞങ്ങള് First time.
ഞാനും ഫസ്റ്റ് ടൈം.
അപ്പൊ ചേച്ചി എപ്പോ വരുമെന്ന് എക്സൈറ്റ്മെന്റ് ആണ്. അപ്പൊ ചേച്ചി വന്ന് ചേച്ചി ഇങ്ങോട്ട് തന്നെ ഹായ് എപ്പോ ഒന്ന് ചോദിച്ചു. അതിന് ചേച്ചിയെ പരിചയപ്പെടണം. അപ്പൊ ചേച്ചീന്റെ അടുത്ത് പൊങ്കാ കൂടെ പൊങ്കാല ഇടുന്ന ഒരുപാട് സന്തോഷം.
ഈ അമൃതയിലെ കല്യാണത്തിന് വേണ്ടിയാണ് ഇപ്രാവശ്യം പൊങ്കാല ഇടുന്നതെന്ന്.
ആ, നല്ല ചോദ്യം. ഞാൻ ചേട്ടനെ പ്രോത്സാഹിപ്പിക്കുന്നു ഈ മാതിരി ചോദ്യം അമ്മുവിനോട് ചോദിക്കാനായിട്ട്.
അല്ല, ഞങ്ങളുടെ ഒരു ആഗ്രഹം പറഞ്ഞതാണ്.
ഉടനെ കാണോ?
ഏ ഏ ഇല്ല ഇല്ല ഇല്ല.
ഉടനെ കാണോ?
എന്ന് പ്രതീക്ഷിക്കണ്ട.
അതെ, അങ്ങനെയാണ് അമ്മ ഉദ്ദേശിച്ചത്.
അമ്മയ്ക്ക് ആഗ്രഹമില്ലേ? അമ്മയ്ക്ക് ആഗ്രഹമില്ലേ?
സമ്മതിക്കുന്നില്ലെന്ന്.
നിർബന്ധിക്കുന്നുണ്ട് വീട്ടിൽ. ആര്?
അവൾ മാത്രം അവള് മാത്രം നിർബന്ധിക്കുന്നുണ്ട്.
അമൃത അമൃത നിർബന്ധിക്കുന്നു, പക്ഷെ ഞാൻ നിർബന്ധിക്കുന്നു. പക്ഷെ അമ്മയ്ക്ക് തീരെ താല്പര്യമില്ലെന്ന് തോന്നുന്നു.
വേണ്ട, ഇപ്പഴേ വേണ്ട. ഇപ്പഴേ വേണ്ടെന്നുള്ള തീരുമാനത്തിൽ ഇരിക്കുവാണ് അമൃത. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി എന്നുള്ളതാണ്.
അയ്യോ. എന്താ ചേട്ടി?